ഹായ് ഗായ്സ്, നമ്മൾ ഇന്നലെ അപ്ഡേറ്റുമായി വരുമെന്ന് പറഞ്ഞിരുന്നു. റിനോയ് എന്ന് പറയുന്ന പയ്യൻ അവനെ സൈബറുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ അറിഞ്ഞു, അത് നമ്മൾ ഷെയർ ചെയ്യുന്നു. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ആ പയ്യൻ കാണിച്ച യൂട്യൂബ് എന്ന പോളിസിക്ക് എതിരെയുള്ള ഒരു, അതായത് ഒരു വലിയ വയനാട്ടിലെ വലിയ ദുരന്തത്തെ, this disaster എന്ന ദുരന്തത്തെ വെറും മോശമായ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ഒരു ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഉദ്ദേശത്തിലല്ല, നല്ലതിന് വേണ്ടിയിട്ടല്ല, ഇത് പണി വാങ്ങിച്ചു കൂട്ടാനുള്ള ഒരു ഒരുക്കത്തിലാണ് എന്നതിൻ്റെ എല്ലാ ദൃശ്യവും നമ്മൾ കാണാനിടയായി. ഇത്ര നികൃഷ്ടമായ ഒരു ചിന്താഗതിയിൽ നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ റിനോയ്. ഇവൻ്റെ വയനാട് reaction വളരെ മോശമായ ഒരു നെഗറ്റീവായിരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന ചില വീഡിയോ ക്ലിപ്പുകൾ നമ്മളും ഇതിൽ നിന്ന് ഷെയർ ചെയ്യുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന വോയിസ് ക്ലിപ്പുകളും ഉണ്ട്. ഓഡിയോ
നമ്മള് പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലുലുവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവൻ പറഞ്ഞ ഒരു ലുലു ഇത് കണ്ടിട്ടില്ല, നമുക്ക് ഒരു ദിവസം പോകാന്ന് പറഞ്ഞപ്പോ പോയി. അപ്പൊ അവൻ പറഞ്ഞ, അളിയ ഞാനാണെങ്കിൽ ഇതേപോലത്തെ ജോലിയൊന്നും ചെയ്യില്ല, എനിക്ക് നാണക്കേടാണ് ആൾക്കാരെങ്ങനെ ഫേസ് ചെയ്യാനും, നീക്ക് എങ്ങനെ അളിയ ഇങ്ങനെ ജോലി ചെയ്യുന്നത്? അപ്പൊ ഞാൻ ചോദിച്ചു, അളിയ ഇരുപത്തെട്ട് വയസ്സായിട്ട് നിനക്ക് ജോലി ഉണ്ടോ? ഇപ്പൊ എന്റെ അച്ഛൻ ലണ്ടനിലാണ്, യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. അനിയനുണ്ട്, അവൻ നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പൊ അച്ഛന്റെ ഉം, പൈസയിലാണ് ഇവൻ ജീവിച്ചു പോകുന്നത്. ഇവനങ്ങനെ വരുമാനമോ അങ്ങനെ ഒന്നുമില്ല. ഇവന് പണിയെടുക്കാനും ഇതിനൊക്കെ ഭയങ്കര മടിയാണ്.
ക്ലിപ്പ് എന്ന് പറഞ്ഞ വോയിസ് വീഡിയോ ക്ലിപ്പ് മാത്രമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് പറഞ്ഞ് ഇത് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. വയനാട് എന്ന് പറയുന്ന ഈ വലിയ ദുരന്തത്തിൽ നിന്നും ഇപ്പോഴും കോടിക്കണക്കിന് ജനങ്ങൾ ഇപ്പോഴും മോചിതരായിട്ടില്ല. പക്ഷെ സമ്പന്നരായ മക്കൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ക്രൂക്കഡ് മൈൻഡ്
അങ്ങനെ ആ സമയത്ത് ഇവൻ പറഞ്ഞു ഇവനൊരു ആലോചന. അപ്പൊ ഇവന് ഇംഗ്ലീഷ് എന്താ അറിയില്ല, ഇവൻ കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. എന്താണ് അങ്ങനെ എന്തോ ഈ ആലോചന വന്നത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വീട്ടിൽ നിന്നാണ്. അവിടെ പറഞ്ഞേക്കുന്നത് പറയാ, ഇവൻ കല്യാണം കഴിഞ്ഞ ഉടനെ യു കെയിൽ പോകും, അവിടെ പോയി സെറ്റിൽ ആവും, കൂടെ പോകാന്നാണ്. പക്ഷെ അവള് ഓൾറെഡി ഭയങ്കര നോളജാണ്. അവള് അയക്കുന്ന ഓരോ മെസ്സേജും എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് അളിയ ഇതൊന്ന് എന്താണ് എന്നൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് അങ്ങനെ.
എന്ന് പറയുന്ന അവരുടെ റിയാലിറ്റിയാണ് കൊണ്ടുവരുന്നത്. റിയാലിറ്റിയിൽ അവർ ജീവിക്കുന്ന അവരുടെ യഥാർത്ഥ മുഖത്തെ പുഴിമുഖത്തിലേക്ക് വലിച്ച് വലിച്ചു പറിച്ചെറിയാനുള്ള എല്ലാം അവർ ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള ഈ ഒരു സ്ട്രാറ്റജി വളരെ അപകടം പിടിച്ചതാണ്. ഇത് പെട്ടെന്ന് തന്നെ ആ കുട്ടി അതിൽ നിന്ന് ഡിലീറ്റ്. ആ പയ്യൻ അത്ര ചെറിയതൊന്നുമല്ല, മൈനർ മൈനറൊക്കെ ആയി ഇരുപത്തിയൊമ്പത് വയസ്സാണ്, തിരുവനന്തപുരക്കാരനാണ്. അപ്പോൾ അവനെക്കുറിച്ച് നമുക്കറിയാൻ പറ്റുന്നത് അവനൊരു സിറ്റുവേഷനെ എങ്ങനെ നെഗറ്റീവ് കൊണ്ട് നമുക്ക് പണമുണ്ടാക്കാം,
അപ്പോ അങ്ങനെ എന്തോ ഞാൻ പറഞ്ഞ അളിയ അത് നടക്കാത്ത കാര്യമാണ്, സ്ത്രീധനം വാങ്ങിച്ചിട്ട് പോകുന്നത് നടക്കാത്ത കാര്യമാണ്. ഇപ്പൊ സ്ത്രീധനം കിട്ടിയില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് സ്ത്രീധനം തന്നില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോരോ പ്രശ്നം ഉണ്ടായി. ആഹ് ഇവന് സ്ത്രീധനം മേടിക്കുന്നതും അതൊന്നും വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ആഹ് ഒരുമാതിരി പറ്റിക്കുക എന്നുള്ളൊരു മൈൻഡാണ്.
നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് പണമുണ്ടാക്കി ജീവിച്ച് എൻജോയബിൾ ആക്കാമെന്ന് ചിന്തിച്ച് നടക്കുന്നവനാണ്. എന്താ പറയേണ്ടത്? നമുക്കൊക്കെ ഒന്നും ഒരിക്കലും വിചാരിക്കാനോ ചിന്തിക്കാനോ ഇത്തരത്തിലുള്ള നിമിഷങ്ങളിൽ പറ്റില്ല. ആർക്കും ഒരു ചിരിയില്ല, ഒരു സങ്കടത്തിന്റെ മൊമെന്റ്സിലാണ്. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അർജുനനായിക്കോട്ടെ, ഉണ്ണിമാഷിന്റെ സങ്കടത്തിലായാലും വയനാട്ടിന്റെ സങ്കടത്തിലായാലും
നമ്മുടെ ഈ വിദ്യാലയത്തെ ലോകം അറിഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ.
ഒക്കെ വിറങ്ങടിച്ചിരിക്കുന്ന ഈ നാട്ടിന്റെ ഈ ഒരു ദുരാവസ്ഥയിൽ നമ്മളെല്ലാവരും ചെറിയ രീതിയിൽ അല്ലെങ്കിൽ വലിയ രീതിയിൽ എല്ലാവരും ഒത്തുചേർന്നവരും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളുമൊക്കെ നമ്മൾ ചർച്ചയിൽ കൊണ്ടുവന്നതാണ്. പക്ഷെ ആ ഒരു വലിയൊരു ദുരൂഹതയിൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു നിമിഷങ്ങളെ എൻജോയബിൾ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആ ചെക്കന് ഇത്രയും വലിയ നീചമായൊരു പ്രവൃത്തി, അതായത് ഒരു അധ്യാപകനെ പോലും കളിയാക്കാൻ പോലുമുള്ള മിടുക്കുണ്ടെങ്കിൽ അവൻ്റെ മെൻറ്റാലിറ്റിക്കാണ് കുഴപ്പം. അവനെ മാനസികമായി നേരത്തെ പിടിച്ചു നിർത്താത്തതാണ് കുഴപ്പം. ഇത്തരത്തിലുള്ള കോമാളിത്തരം കാണിക്കുമ്പോൾ
അപ്പോ അങ്ങനെ എന്തോ ഞാൻ പറഞ്ഞ അളിയ അത് നടക്കാത്ത കാര്യമാണ്, സ്ത്രീധനം വാങ്ങിച്ചിട്ട് പോകുന്നത് നടക്കാത്ത കാര്യമാണ്. ഇപ്പൊ സ്ത്രീധനം കിട്ടിയില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് സ്ത്രീധനം തന്നില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോരോ പ്രശ്നം ഉണ്ടായി.
ഇവനെ സ്ത്രീധനം മേടിക്കുന്നതും അതൊന്നും വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ആ, ഒരുമാതിരി പറ്റിക്കുക എന്നുള്ളൊരു മൈൻഡാണ്,
അനുവദിക്കരുത്, അത്തരത്തിലുള്ളതിനെ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് തന്നെയാണ് നമുക്കും തോന്നുന്നത്. അതൊരു reaction വീഡിയോ ആക്കി മാറ്റിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പണം റീച്ചുണ്ടാക്കാമെന്ന് കരുതി അവൻ ഇട്ടതായിരിക്കാം. പക്ഷേ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരെയും നമ്മൾ കുറ്റപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോയെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് എന്നും നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. വളരെ സങ്കടകരമായ ഒരു നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ ഇനിയും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ ആപത്തിനെ, ഇത്രയും വലിയ ആപത്തിനെ എങ്ങനെ നമ്മൾ പിടിച്ച് താങ്ങി നിൽക്കും എന്ന് നമുക്കൊട്ടും അറിയില്ല. അപ്പോഴാണ് റിനോ എന്ന് പറയുന്ന ഈ പയ്യനൊക്കെ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. എന്തിന്? വളരെ മോശം. ഇങ്ങനെയൊക്കെ യൂട്യൂബിൽ റീച്ച് ഉണ്ടാക്കാൻ നോക്കിയാൽ ആർക്കും എവിടെയും എത്താൻ പറ്റില്ല.
അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോ എന്താണ് ഇവനപ്പോഴേ അങ്ങനെ ഒരു ക്രൂക്കഡ് മൈൻഡ് ഉണ്ട്. പൈസക്ക് ഭയങ്കര ആർത്തിയുള്ള ഒരുത്തനാണ്. ചുമ്മാ ഇങ്ങനെ പൈസ ഉണ്ടാക്കുക ആ ഒരു മൈൻഡാണ്.
ഇപ്പൊ എന്തായി? റീച്ച് പോയി, യൂട്യൂബ് അവൻ ഡിലീറ്റ് ആക്കി പോയി. പക്ഷെ അവൻ വിചാരിക്കുന്നു എനിക്കിതിൽ നിന്ന് എന്തെങ്കിലും ഒളിച്ച് ജീവിക്കാം. കഴിയുമോ? സൈബർ എന്ന് പറയുന്ന ഒരു സിസ്റ്റമുണ്ട് ഇവിടെ. ആ സിസ്റ്റം ഇവിടെ നിയമം നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നടപടി എടുക്കുമെങ്കിൽ അവിടെ അവൻ കുടുങ്ങില്ലേ? നമ്മൾക്ക് മറ്റുള്ളവരിൽ നിന്നുള്ള ഷെയർ വീഡിയോസാണ് നമ്മളിതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കാണാൻ കണ്ടെത്താനുള്ള ഇതൊക്കെ നോക്കി നമുക്കൊന്നും എവിടെ കണ്ടെത്താനും പറ്റില്ല. മറ്റുള്ളവരുടെ വീഡിയോ ക്ലിപ്പിൽ നിന്ന് കിട്ടിയ ചില ബൈറ്റ്സ് ഇടുന്നു. അതിലെ വോയിസ് ക്ലിപ്പ് മാത്രമാണ് നമ്മളിപ്പോൾ ഇടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളതിനെ ഒന്നും സപ്പോർട്ട് ചെയ്യണ്ട. വളരെ ഇമോഷണലിനെ ബ്രേക്ക് ചെയ്യുന്ന കാര്യമാണ്. നമുക്കിപ്പോൾ അവനെ പറഞ്ഞിട്ടും നമുക്കൊന്നും കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ക്രൂക്കഡ് മൈൻഡ് മാത്രമാണ് ഇതിൽ. അതിനെ മാറ്റിയെടുക്കണം. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരുത്താനാണ്. ആ വീട്ടുകാരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കും അതിൻ്റെ ഒരു പ്രയാസമുണ്ടാകും. അതുകൊണ്ട് തന്നെ എങ്ങനെയായാലും അവനെ ഇങ്ങനെയുള്ളതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടതാണ്. പിന്തിരിപ്പിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം കാണുമ്പോൾ നമുക്കൊന്നും ഒന്നും reaction ചെയ്യാതെ നിൽക്കേണ്ടി വരും.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ബിഹേവ് തീരെ ലോജിക്കല്ലാത്ത തീരുമാനമാണ്. അട്ടർ ഫേക്ക് എന്ന് പറഞ്ഞാൽ അട്ടർ ഫ്ലോപ്പാണ്. അവൻ പറയുന്നതും കാട്ടിക്കൂട്ടുന്നതും ആ കോമഡി കാണിക്കുന്നതൊക്കെ എത്ര വലിയ സങ്കടകരമാണ്, എത്ര ഇമോഷൻസാണ് അവനിങ്ങനെ കാണിച്ചു കൂട്ടുന്നുണ്ടാകുക. അവൻ്റെ റിയാലിറ്റിയാണ് അവൻ തുറന്നു കാണിക്കുന്നത്. ആ റിയാലിറ്റിയിൽ അവൻ കാണിച്ചു കൂട്ടുന്ന മൈൻഡ് ക്ലൈ മൈൻഡ് കൊണ്ടുള്ള മെൻറ്റാലിറ്റിയാണത്. അവൻ്റെ ആ മൈൻഡൊന്നും കേരളത്തിൽ ചിലവാകത്തില്ല. അതവന് ഓർത്താ നന്ന്.